കേദാർനാഥിൽ അങ്ങനെ ഒരു ക്ഷേത്രം ഇല്ലായിരുന്നെങ്കിൽ, ഈ സൗത്ത് ഇന്ത്യയിൽ നിന്ന് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് അത്രയും ദൂരം അവിടെ പോകുന്നില്ല എങ്കിൽ കേദാർനാഥ് എന്ന് പറയുന്ന ഒരു ക്ഷേത്രം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ആ സ്ഥലം ഇതിനു മുമ്പ് തന്നെ ചൈനീസുകാർ ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം ചൈന ബോർഡർ അവിടുന്ന് മുപ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ശങ്കരാചാര്യ ക്ഷേത്രം പണിയുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, ഭാരതത്തിന്റെ ബോർഡർ ഡിഫൈൻ ചെയ്ത്, അന്നത്തെ ഭാരതമല്ല, ശങ്കരാചാര്യന്റെ കാലത്തുള്ള ഭാരതത്തിന്റെ ബോർഡറിൽ കൃത്യമായിട്ടൊരു ക്ഷേത്രം. കാരണം അവിടെ ജനങ്ങൾ പോയാലേ അത് നമ്മുടെ ഭാഗമാണെന്ന് നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും ആ സ്ഥലം. അതുപോലെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് ഒക്ടോബർ കഴിഞ്ഞ് നവംബറിൽ പോയത് രാമേശ്വരത്താണ്, തെക്ക് ഭാഗത്താണ്, നോർത്ത് നേരെ തെക്കോട്ട് പോയി. അവിടെ രാമേശ്വരം കഴിഞ്ഞാൽ പിന്നെയുള്ള ഐലൻഡ്, പണ്ട് രാമൻ പോയിരുന്ന സ്ഥലം ഫുൾ ഫ്രീ ആണ്, ഒന്നുമില്ല, ഒരു മനുഷ്യനും താമസിക്കാത്ത സ്ഥലം. അവിടെ ആകെയുള്ളത് അശോകസ്തംഭമാണ്. അവിടുന്ന് ചാടിയാൽ നേരെ ശ്രീലങ്കയിലേക്ക് എത്താം. പക്ഷെ അവിടെ ഇന്നും രാമന്റെ ഓർമ്മയിൽ രാവണന്റെ ബ്രദറായ, ആരായിരുന്നു രാവണന്റെ ബ്രദർ? അദ്ദേഹത്തിന് രാജ്യം വിട്ടുകൊടുത്തിട്ടാണ് രാമൻ പോയത്. സാധാരണ യുദ്ധം ചെയ്താൽ ആ രാജ്യം ആരാണോ ജയിച്ചത് അയാളുടെ വകയാവുകയാണ് ചെയ്യുന്നത്. അതല്ല ചെയ്തത്, അദ്ദേഹത്തിന്റെ ബ്രദറിന് വിട്ടുകൊടുക്കുക. പക്ഷെ അഭിഷേകം നടന്നത് ഭാരതത്തിലാണ്, ശ്രീലങ്കയിലല്ല. ആലോചിച്ചൊക്കെ ഭാരതത്തിന്റെ ഹിമാലയം സമരഭ്യ യാവത് ഹിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതി എന്നാണ്. അങ്ങനെ നിർമ്മിച്ചിട്ടുള്ള ഭാരതം ഭഗവാന്മാരുടെ നാട് ഇന്നും നാശമില്ലാതെ തുടരുന്ന.